പതിനായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ഗംഭീര വീട്. നടുക്ക് വലിയൊരു അവതാർ സിനിമയിലെ പോലെ ഒരു മരമൊക്കെ. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്.
ഈ ഒരു ചെടി ഒരു ആറ് ലക്ഷം രൂപയോളം വില ഉള്ളതാണ്.
അപ്പോൾ ഇതിനെന്ത് വില വരും?
ഇത് ഇതിനിപ്പോൾ മാർക്കറ്റിൽ പത്തും പതിനഞ്ച് ലക്ഷത്തിനൊക്കെ വിൽക്കുന്നത്. വരാന്തയിൽ കാണുന്ന ഈ ഫർണിച്ചറെല്ലാം നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതെല്ലാം ആ തേക്കൂട്ടിൽ ഒറ്റത്തടിയിൽ ചെയ്തതാണ്, ഇതിന് വേറെ ജോയിൻസ് ഇല്ല.
ഇന്തോനേഷ്യൻ ഫർണിച്ചറാണ്. വീടിൻ്റെ പുറകിലോട്ട് നോക്കിക്കോളൂ കേട്ടോ, ഒരു ഗാർഡൻ സ്പേസ് ആണ്. അതിലേക്ക് ഇങ്ങനെ നടന്നു പോകാനുള്ള വഴികൾ കാണാം. ഒരു
ഇത് നമ്മുടെ ഡൽഹിയിൽ നിന്ന് മേടിച്ചാണ്, നമ്മുടെ ഇന്ത്യൻ തേക്ക് വുഡാണ്.
ആ
ഇതിലുള്ള അക്സസറീസ് എല്ലാം നമ്മൾ പുറത്തുനിന്ന് പിന്നെ അതിന് യോജിച്ച് ചൈനയിൽ പോയിട്ട് വാങ്ങിച്ചതാണ്. വാഷ് ബേസ് ഇത് ഫോസിലാണ്, മരം രണ്ടായിരം മൂവായിരം വർഷം പഴകിയിട്ട് ഫോസിലാവുന്നതാണ്.
ഓ അത് ബി സി കാലഘട്ടത്തിലുള്ള.
അതെ അതെ,
ഹലോ, നമ്മൾ പെരിന്തൽമണ്ണയാണ്, പെരിന്തൽമണ്ണ പട്ടിക്കാട്. എൻ്റെ പുറകിലൊരു ഗംഭീര വീട് കണ്ടോ? പുറമേ നിന്ന് നോക്കുമ്പം ഇതൊരു അറേബ്യൻ മാതൃകയിലുള്ള ഒരു കൊട്ടാരം പോലെ തോന്നുമെങ്കിലും അകത്തേക്ക് കയറുമ്പോൾ അത് വേറെ രീതിയിലാണ്, ഒരു ഫ്യൂഷൻ സ്റ്റൈലാണ്. അറേബ്യൻ ഉണ്ട്, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴത്തേക്കും ഒരു കൊളോണിയൽ സ്റ്റൈൽ കാണാം പലയിടത്തും, ഒരു മൊറോക്കൻ സ്റ്റൈൽ കാണാം. അങ്ങനെ മൊത്തത്തിൽ പല പല രീതിയിലുള്ള പല നാടിൻ്റെ സംസ്കാരം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു വീടാണ്. കാരണം ഈ വീട്ടുകാർ ഒരുപാട് യാത്ര ചെയ്യുന്നവർ. പതിനായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ഗംഭീര വീട്. വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് തൊട്ട് തുടങ്ങുകയാണ് വിശേഷങ്ങൾ. നടുക്ക് വലിയൊരു അവതാർ സിനിമയിലെ പോലെ ഒരു മരമൊക്കെ. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്. പ്രമുഖ ബിസിനസ്മാൻ ആയിട്ടുള്ള നൂർ മുഹമ്മദ്, അദ്ദേഹത്തിന്റെ വീടാണിത്. അദ്ദേഹത്തിന്റെ ഫാമിലി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫാമിലി. നൂർ മുഹമ്മദ് സാർ നമസ്കാരം.
യെസ്,
ബുഷ്ര, നിങ്ങൾ രണ്ടുപേരും മൂന്ന് കുട്ടികളാണ്.
അതെ അതെ.
പിന്നെ പാരൻസ് ഉണ്ടോ?
പാരൻസ് എൻ്റെ ഉമ്മ മാത്രം, ഉമ്മ ഉണ്ട് ഇവിടെ, ഫാദറില്ല.
ആ ഹാ ആ ഹാ ബിസിനസ്മാൻ ആണ്, ദുബായിലാണ്.
ഫാദർ അതെ.
എന്താണ് ശരിക്കും നമ്മുടെ പ്രൊഫഷൻ?
എൻ്റെ കോർ ബിസിനസ് ഓയിൽ പെട്രോളിയാണ്, ഓയിൽ ആൻഡ് ഗ്യാസിലാണ്.
ആഹാ,
പിന്നെ റിയൽ എസ്റ്റേറ്റും ഉണ്ട് ദുബായ്.
വളരെ നാളുകളായിട്ട് അവിടെയാണ്, നിങ്ങൾ ഫാമിലി ആയിട്ട് അവിടെയാണ്.
അതെ, യെസ് യെസ്.
അപ്പോൾ നാട്ടിൽ ഇപ്പം ഇങ്ങനെ ഒരു വീട് പണിതിട്ട് ഏതാണ്ട് ഒരു വർഷമാവുന്നു.
അല്ല, ആ താമസാക്കിയിട്ട് ഒരു വർഷമായി.
സംഭവങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്നത്.
ഈവൻ നമ്മുടെ വീടിനകത്ത് മാത്രമല്ല, പുറത്തുള്ള ലാൻഡ്സ്കേപ്പ് അടക്കം ഫുള്ളി ഇമ്പോർട്ടഡാണ്.
ആ
അതായത് ഇത് ഈ ഇത്തരം മരങ്ങളെല്ലാം ഉണ്ടല്ലോ, എല്ലാം ഫൈക്കസ് എന്ന് പറയും, ബോൺസായി.
ആ അതെ.
ആ ഇതെല്ലാം നമ്മൾ പുറത്തുനിന്ന് ഇറക്കിയതാണ്. നിങ്ങൾ കാണാവുന്ന ഇതിൽ നയൻറ്റി പെർസെൻറ്റേജ് പുറത്ത് കാണുന്ന എല്ലാം ഇമ്പോർട്ടഡാണ്.
ആ ഹാ ഹാ
ഇത് ഈ ഒരു ചെടി ഒരു ആറ് ലക്ഷം രൂപയോളം വില ഉള്ളതാണ്.
അപ്പൊ ഇതിനെന്ത് വില വരും?
ഇത് ഇതിനിപ്പോൾ മാർക്കറ്റിൽ പത്തും പതിനഞ്ച് ലക്ഷത്തിനൊക്കെ വിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഇമ്പോർട്ട് ചെയ്താൽ നമുക്ക് കോസ്റ്റ് കുറവാണ്
എൻ്റെ അമ്മോ, കോസ്റ്റ് കുറവാണ്. ഇത് എവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്?
ചൈനയിൽ നിന്ന്. ഇത് അതെ അതെ.
കുറേ റിസ്ക് ഉണ്ടായിരുന്നല്ലേ? ഏ
ഇത് പിന്നെ ഫൈക്കസ് എന്ന് പറയും, ബോൺസായി എന്ന് പറയുന്ന അവർ ചെയ്യുന്നതാണത്.
ആ അതെ. ആ ഹാ
ഇതിൽ പല മോഡലുകളും കണ്ട് കണ്ടോ. ഇതിൽ ഇതെല്ലാം മാർക്കറ്റിൽ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷത്തിനൊക്കെ വിൽക്കുന്ന സാധനങ്ങളാണ്.
ആ അത് ഓ ലാൻഡ്സ്കേപ്പ് തന്നെ വളരെ റിച്ച് ആണ്. യെസ്.
ഈ ഒരു മരം ഇതും വളരെ റയറാണ്, നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല ഇത് കേരളത്തിലൊന്നും.
ഇത് ഇത് എന്ത് മരമാണിത്?
ഇത് ചൈനയുടെ ഒരു പ്രത്യേക തരം ബോൺസായി ആണ്.
ഇതൊക്കെ ആ ആ ആ ഇത് നമ്മുടെ ഇവിടെ കാണുന്ന സംഭവങ്ങളൊന്നുമല്ല.
അല്ലല്ല, ഇത് അവിടുന്ന് ഈ പോട്ടടക്കമാണ് അവിടുന്ന് വരുന്നത്.
ആ ഇത് കിണറിന്റെ ചുറ്റുമതിൽ എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് കിണർ, അതൊരു പ്രത്യേകതരം ടൈലാണത്.
കുറെ ക്യൂബുകൾ അടുക്കി വെച്ച പോലെ
ഇതോരോ പീസായിട്ട്.
ഇത് ഇങ്ങനെ പീസ് പീസായിട്ട് വരുന്ന ടൈപ്പ്
ക്ലാഡിങ് രീതിയിൽ ചെയ്ത് ക്ലാഡിങ് ആണല്ലേ?
യെസ് യെസ് യെസ്.
ആ
ക്ലാഡിങ്.
ഇത് പൊതുവേ ഇൻറ്റീരിയറിലൊക്കെ ആളുകൾ ചെയ്യാറുണ്ട്.
ആ ഹാ ആ വീടിന്റെ പുറകിലോട്ട് നോക്കിക്കോളൂ കേട്ടോ, ഒരു ഗാർഡൻ സ്പേസ് ആണ്.
എക്സ്റ്റീരിയർ ടൈപ്പാണത്.
അതിലേക്ക് ഇങ്ങനെ നടന്നു പോകാനുള്ള വഴികൾ കാണും. ഒരു അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും വേറെ ഉണ്ട്.
അതെ അതെ അത് നമ്മുടെ വൈഫിൻ്റെ ഒരു പാഷനാണ്.
ഏ
പുള്ളിക്കാരി അവിടെ ഞങ്ങളുടെ ദുബായിലെ വീട്ടിലാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ കാണാൻ ഒക്കും.
ആഹാ. പിന്നെ അവസാനം ഇത് അവസാനിക്കുന്നത് ഒരു കുളത്തിലാണ്, ഒരു പോണ്ട്.
ഇതൊരു നാച്ചുറൽ പോണ്ടാണ്.
ആ
ഇതിന് നമ്മൾ ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട്, ക്ലീൻ വാട്ടറാണ്. പിന്നെ നമ്മുടെ മഴവെള്ളം കംപ്ലീറ്റ് ഇതിലേക്ക് വരും. അങ്ങനെ സംവിധാനം ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അതിന് ഫിൽട്ടർ ചെയ്യാനുള്ള ആ ആ ഓ
വീട്ടിൽ മൊത്തം വരുന്ന മഴവെള്ളം മുഴുവനായിട്ട് ഇതിലേക്ക് വരും. അതിനൊരു മഴക്കുഴി ആൾറെഡി ഉണ്ട്.
നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും ഇത് നിങ്ങളുടെ ഒരു ബാർബിക്യൂ ഏരിയ ആണ്.
ഇതൊരു ബാർബിക്യൂ ഏരിയ ആണ്. ബാർബിക്യൂ ഏരിയ എന്നുള്ള രീതിയിൽ നമുക്ക് മഴ സമയത്തൊക്കെ ഇവിടെ ഇരിക്കാൻ നല്ലൊരു ആംബിയൻസാണ്. മഴ പ്രത്യേക ഒരു വൈബാണ്.
വൈബായിരിക്കും അല്ലേ?
അങ്ങനെ വൈകിട്ടൊക്കെ ഇങ്ങനെ ഫാമിലി ആയിട്ട് ഇരിക്കാനും മറ്റൊക്കെ ഉള്ള രീതിയിൽ.
ആ ഇവിടെ ഇവിടെ ഒരു ഗ്ലാസ് ആയിട്ടിരിക്കുന്നത്, ഗ്ലാസ്സിൽ താഴെ സി എൻ സി ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഡിസൈൻ എലമെന്റ് ആയിട്ടും അപ്പം മാത്രമല്ല മുകളിലത്തെ ഗ്ലാസ്സിലുള്ള അഴുക്കൊന്നും പെട്ടെന്ന് കാണാനൊക്കെ കവർ ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
നമ്മൾ വീടിന്റെ ഒരു വശത്തേക്ക് എത്തി.
ഇത് ഇതൊരു ലേഡീസ് എൻട്രിയാണ്.
ഇത് ഗാർഡൻ. ആ
ലേഡീസ് എൻട്രിയുടെ ഭാഗമാണ്. ഈ ഭാഗത്തുനിന്ന് ഒരു ആക്സസ് ഉണ്ട്.
ആ ഇവിടുന്ന്
നമ്മൾ പൊതുവേ ഈ ഒരു ഭാഗമാണ് യൂസ് ചെയ്യുന്നത്.
ആ ഹാ പോർച്ചിൽ നിന്ന് ഇറങ്ങി കയറി പോകാനുള്ളൊരു ഭാഗമായിരിക്കും അല്ലേ?
ആ അതെ അതെ
ആ വീടിന്റെ ഉള്ളിലേക്ക് വരുന്ന ഒരു എൻട്രൻസ് ആണിത്.
അതെ അതെ
അപ്പം ഇത് ഈ ഗാർഡൻ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വരുന്നു.
അതെ.
ഇത് നമ്മുടെ ആ
ഇതൊരു ഓഫീസ് പോലെ, നമ്മുടെ വാഷ്റൂമെല്ലാം ഉണ്ട്.
ആ
ഒരു ഓഫീസ് പോലെയാണ്. പിന്നെ അവിടെ സെക്യൂരിറ്റി റൂം, ഡ്രൈവർ റൂമെല്ലാം വേറെ ഉണ്ട്.
ആ ഇവിടെ നമ്മുടെ കാർ പോർച്ച്, രണ്ട് കാറുകളൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
ആ ആ
അങ്ങനെ വീടിന്റെ ലാൻഡ്സ്കേപ്പ് ഏരിയയും ചുറ്റുവട്ടം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറല്ലേ?
അതെ അതെ.
come on everybody വാ.
ഇതാണ് മെയിൻ എൻട്രി.
ആഹാ, അതെന്ന് പറയുമ്പോൾ സാധാരണ വീടുകളിൽ കാണുന്നല്ലോ ഇച്ചിരി ആഴത്തിലാണല്ലോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഒരു
അത് നമ്മൾ മീനുകൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലേ, അവരൊന്ന് എൻജോയ് ചെയ്യട്ടെ, കുറച്ച് സ്പേസ്.
നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ.
മീൻ അത് നിങ്ങളുടെ റിക്വയർമെന്റ് ആണെന്നാണ്
അല്ല, നമ്മൾ
ഇതിന്റെ സ്ട്രക്ചർ ചെയ്തപ്പോ തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു രണ്ട് സൈഡിലും.
നമ്മൾ അന്ന് തന്നെ പ്ലാൻ ചെയ്തതാണ്. പിന്നെ മീൻ, ഈ മീനുകളെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വരുന്ന സമയത്ത് അവരെ നോക്കിയിരിക്കുന്നത് വളരെ റിലാക്സാണ്. പിന്നെ നിങ്ങൾ ഈ വരാന്തയിൽ കാണുന്ന ഈ ഫർണിച്ചറെല്ലാം നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതെല്ലാം ആ തേക്കൂട്ടിൽ ഒറ്റത്തടിയിൽ ചെയ്തതാണ്.
ഇന്തോനേഷ്യൻ ഫർണിച്ചർ.
ഇതിന് വേറെ ജോയിൻസ് ഇല്ല, ഒറ്റത്തടിയിൽ ചെയ്യുന്ന.
ആഹാ, ഓ അപ്പൊ എത്രത്തോളം വലിയ മരമായിരിക്കും അതൊക്കെ?
അതെ, ആ ഒറ്റ മരത്തിലിങ്ങനെ ചെയ്തെടുക്കുന്നതാണത്.
ആ ഈ ടേബിളും അത് തന്നെ അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മൾ തന്നെ ട്രാവൽ ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്തെടുത്ത.
ഇതൊക്കെ നിങ്ങൾ ഒത്തിരി നടന്ന് കണ്ടുപിടിച്ചതല്ലേ? ഈ ഇതൊക്കെ ഒറ്റത്തടിയാണോ?
ആ ഇത് ആ ഇത് കണ്ടോ, ഒരൊറ്റ തടിയാണിത്, ഒറ്റ തടി ചെയ്താണ്. പിന്നെ കാലുകൾ വേറെ ജോയിൻ ആയിരിക്കും.
ആഹാ, അല്ല അങ്ങനെ വീടിന് ചുറ്റിലും ഇങ്ങനെ ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുണ്ട് പല ഭാഗങ്ങളും.
അതെ അതെ അതെ. കാരണം നമുക്ക് വളരെ വിശാലമായ വരാന്ത ഉണ്ടല്ലോ.
അപ്പൊ ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം അല്ലേ? കോളിംഗ് ബെല്ല്, വീടിൻ്റെ ഉള്ളിലേക്ക് സ്വാഗതം.
വരൂ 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 വരൂ.
കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന വിശാലമായിട്ടുള്ളൊരു വലിയൊരു ഹാളാണ്. നമ്മുടെ ലിവിങ് സ്പേസ് ഇവിടെയാണ് വരുന്നത്.
ഇത് നമ്മുടെ ഡൽഹിയിൽ നിന്ന് മേടിച്ചാണ്. നമ്മുടെ ഇന്ത്യൻ തേക്ക് വുഡാണ്.
ആ
ഇന്ത്യൻ തേക്ക് വുഡിൽ ഡൽഹിയിൽ നമുക്ക് കിട്ടാവുന്ന നല്ല പ്രീമിയം ഐറ്റമാണ്.
ആഹാ,
നമുക്ക് വേണ്ടി ഒരു ഡിസൈൻ ചെയ്ത് തരുന്നതാണ്.
കസ്റ്റമൈസ്
ആ ഇതിലിപ്പം ഫുള്ളി ഇത് ക്ലാസിക്കും അല്ല മോഡേണും, ക്ലാസിക്കും മോഡേണും ചേർന്നിട്ടുള്ളൊരു ടൈപ്പാണ്. ആ ഫുള്ളി Yes yes.
മിക്സഡാണ്, ഒരു ഫ്യൂഷൻ ടൈപ്പാണ്. Okay.
ഇതിലുള്ള അക്സസറീസ് എല്ലാം നമ്മൾ പുറത്തുനിന്ന് പിന്നെ അതിന് യോജിച്ച് ചൈനയിൽ പോയിട്ട് വാങ്ങിച്ചതാണ്.
അപ്പൊ ഇതൊരു പാൻ ഇന്ത്യൻ വീടല്ല, ഒരു പാൻ വേൾഡ് വീടാണ്. ലോകത്തുള്ള എല്ലാ സംഗതികളും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ വീട് പണിയാൻ വേണ്ടി എത്ര രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടാവും മൊത്തം?
നമ്മൾ ഇതിനായിട്ട് സന്ദർശിച്ചത് സത്യം പറഞ്ഞാൽ ഇന്തോനേഷ്യയും ചൈനയും മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലങ്ങളാണ്. ഈ പ്രധാന ഹാളിലുള്ള ഫർണിച്ചറുകളെല്ലാം ഇന്ത്യയുടെ, നമ്മുടെ ഇന്ത്യൻ തേക്കൂടിൽ തന്നെ ഡൽഹിയിൽ നിന്ന് ചെയ്തതാണ്.
ഇന്ത്യനാണ്.
ഇത് നമ്മുടെ സ്റ്റാൻലി എന്ന് പറഞ്ഞ ബ്രാൻഡ് നിങ്ങൾ അറിയായിരിക്കും. നമ്മൾ ഇറ്റാലിയൻ ലെതറാണ് സ്റ്റാൻലി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനം. ഇതും ഡൽഹിയിൽ നിന്നാണ് മേടിച്ചത്. ഡൽഹിയിലെ അവരുടെ ഷോറൂം, ഡൽഹിയിലും ബാംഗ്ലൂരും അവരുടെ, ബാംഗ്ലൂരാണ് അവരുടെ ഫാക്ടറി തോന്നുന്നത്.
ആഹാ,
ഫുള്ളി ഇലക്ട്രിക്കാണ്. പിന്നെ ഒരു സിംഗിൾ സ്വിച്ചിൽ അത് റീസെറ്റ് ചെയ്യുകയും ചെയ്യും.
റീസെറ്റ് ചെയ്യും അല്ലേ? ഇത് നമ്മുടെ ടി വി സ്പേസ് ആണ് കേട്ടോ. അപ്പം ഈ റിക്ലൈനർ അവിടെ ആപ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്.
അതെ അതെ.
ഇത് രത്നങ്ങൾ പതിപ്പിച്ചിരിക്കുന്നതാണോ?
ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് മറ്റെവിടെന്നെങ്കിലുമൊക്കെ പറയാം, പക്ഷെ നമ്മൾ സത്യം പറയാണ്, രത്നങ്ങളുള്ളതാണ്.
അത് കണ്ടോ, അത് ഡീറ്റെയിലിംഗ് ആണ്. പിന്നെ ഇവിടെ നിന്ന് നോക്കുക, ഒറ്റ കാഴ്ചയിൽ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് അല്ലേ?
പിന്നെ അതെ അതെ. നമ്മൾ പ്രാ ഇമ്പോർട്ടൻസ് കൊടുത്ത വെന്റിലേഷനാണ്. അത് നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്ന സമയത്ത് തന്നെ ഏറ്റവും നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുക ഈ ഭാഗത്താണ്, ബെഡ്റൂമിലല്ല ഇരിക്കുക.
ആ അതെ,
അപ്പോൾ അത് മുൻകൂട്ടി കണ്ട് നമ്മൾ പരമാവധി വെന്റിലേഷൻ കിട്ടണമെന്ന്. സൺലൈറ്റ് എല്ലാം നന്നായിട്ടുണ്ട്. പകൽ സമയത്തൊക്കെ നല്ല സൺലൈറ്റാണ്.
നാച്ചുറൽ ലൈറ്റിന്റെ അകമ്പടിയോടുകൂടി നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ നാച്ചുറൽ ലൈറ്റ് ഇനഫാണ് ഇതിന് ശരിക്കും സത്യം പറഞ്ഞാൽ.
ആ ഹാ ഹാ ഒരു ഡൈനിങ് സ്പേസ് അവിടെ വരുന്നു, ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് വരുന്നു, ഇവിടെ ഒരു പാഷ്യോ,
അതെ,
സ്റ്റെയർ, മൊത്തം ബാൽക്കണി, എല്ലാ എലമെന്റുകളും വരുന്ന ഒരു ശ്രദ്ധാകേന്ദ്രമാണ് വീടിന്റെ ഹൃദയഭാഗം എന്ന് പറയാം.
ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ സ്ട്രക്ചർ ചെയ്യുമ്പോൾ തന്നെ പ്ലാൻ ചെയ്തതാണ്.
ആ ഒരു പ്ലാറ്റ്ഫോം മുകളിലായിട്ട് അങ്ങനെ വന്നിരിക്കുന്നു.
അതെ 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 അതെ.
ഇവിടെ സീറ്റിംഗ് സ്പേസിന്റെ പിൻഭാഗത്തായിട്ട് മൊറോക്കൻ ടൈലുകളാണ്.
ഇത് മൊറോക്കൻ ടൈലാണ്. പിന്നെ ഈ അക്സസറീസ്, ഈ ചെടികൾ, ഇതെല്ലാം ചൈനയിൽ നിന്ന് കൊണ്ടുവന്നു. നമ്മൾ ഇതിനൊരു ആപ്റ്റായിട്ടുള്ള ഈ ഓരോ ഏരിയയിലേക്ക് വേണ്ടത് നമ്മൾ അളവെടുത്ത് പോയിട്ട് ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്തതാണ് ഓരോ ഭാഗത്തേക്കുള്ള അക്സസറീസ്.
ആ ആഹാ, വീട് പണി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഏൽപ്പിക്കുകയല്ല, നമ്മുടെ ഓരോ ഏരിയകളും.
ആ ഇൻറ്റീരിയറിൽ നല്ലൊരു മേജർ പാർട്ട് നമ്മുടെ ആർക്കിടെക്റ്റിൻ്റെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് ഞങ്ങളാണ് ചൂസ് ചെയ്തത്.
ആഹാ,
ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ച് അതിൽ നല്ലൊരു പാർട്ട് എൻ്റെ വൈഫാണ്. പുള്ളിക്കാരിക്കൊരു പാഷനാണിത്.
അതെ. ഇതിൽ നമുക്ക് നമ്മുടെ ബാർബിക്യൂ ഏരിയയിലോട്ട് ഇറങ്ങാം അല്ലേ?
ആ ഇങ്ങോട്ടൊരു ആക്സസ് ഉണ്ട്. ഒരു
വീടിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റുന്ന ഭാഗം. ഇനിയാണ് നമ്മൾ ഡൈനിങ് ഏരിയ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു നമ്മൾ കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഈ ഡൈനിങ് സ്പേസ് ഇങ്ങനെ കൊടുത്തിരിക്കുക അല്ലേ?
അതെ അതെ
ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ ആണോ അതോ
അതെ. ഇതും ഡൽഹിയിൽ നിന്നാണ്, നമ്മുടെ ഇന്ത്യൻ തേക്കൂട്ടിൽ ചെയ്തതാണ്. നമുക്ക് വേണ്ടി അവർ ഡിസൈൻ ചെയ്തതാണ്, നമുക്ക് വേണ്ടി ചെയ്തതാണ്. ഇത് മാർബിളാണ്,
കസ്റ്റമൈസേഷൻ ചെയ്തിരിക്കുന്നതാണ്
കസ്റ്റമൈസ്ഡ് മാർബിളാണ്.
കസ്റ്റമൈസ്ഡ് മാർബിളാണ്.
സംസാരവും?
ഇതന്നെ ഈ കളർ തീമിൽ ഞങ്ങൾ കൺസോളും ചെയ്യിപ്പിച്ചത്.
കൺസോൾ അതേ ചെയ്ത് കളർ തീം ചെയ്തതാണ്.
ആ ഓക്കെ. ഇതെന്താ ഒരു
അത് നമ്മൾ എന്താ പറയുക, ക്യാരി ചെയ്യാൻ നമ്മൾ കിച്ചണിൽ നിന്ന് ഫുഡ് ട്രോളിയാണ്
ഫുഡ് ട്രോളി.
ശരിക്കും കിച്ചണിൽ അങ്ങനെയാണ് കൊണ്ടുവരാറ്?
അങ്ങനെ കൊണ്ട് അത് ഒത്തിരി ഡിഷ് ഒക്കെ എന്നിട്ട് ഒത്തിരി കൊണ്ടുവരാം.
അങ്ങനെ കൊണ്ടുവരാറുണ്ടോ? ഇതുണ്ടോ കേട്ടോ, കിച്ചണിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഡൈനിങ് സ്പേസിലേക്ക് ഫുഡ് കൊണ്ടുവരുന്നത് ഇങ്ങനെ.
വാഷ് ബേസ് ഇത് ഫോസിലാണ്. മരം രണ്ടായിരം മൂവായിരം വർഷം പഴകിയിട്ട് ഫോസിലാവുന്നതാണ്.
ഓ, അത് ബി സി കാലഘട്ടത്തിലുള്ള ഇത് മരമാണ് കേട്ടോ.
അതെ അതെ
അതായത് മണ്ണിൻ്റെ അടിയിൽ കിടന്ന് കിടന്ന് ഫോസിലായിട്ടുള്ള മരമാണ്.
അതെ. മരം സ്റ്റോൺ പോലെ ആയിട്ടുള്ള ഭയങ്കര വെയിറ്റാണത്.
അപ്പൊ ഇനി ഇതിനൊന്നും പറ്റാനില്ല, ചെതല് പിടിക്കുമെന്ന് സംശയമൊന്നും വേണ്ട.
ഇത് അത് ഒന്നുമില്ല. അതെ അതെ.
അതിന്റെ മാക്സിമം ആയിട്ടുള്ള ഫോസിലാണത്. അഞ്ച് ബെഡ്റൂമുകളിൽ ആദ്യത്തെ ബെഡ്റൂം ആരുടെയാ?
ഇത് ഉമ്മയുടെ റൂമാണ്.
ആഹാ, രണ്ട് കട്ടിലുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ അതെ, കാരണം അത് ഉമ്മാക്ക് സഹോദരിമാരോ മറ്റൊക്കെ വരുമ്പോൾ.
ഒരു വലിയൊരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതും ഈ പറഞ്ഞൊരു ഫ്യൂഷൻ സ്റ്റൈലാണ്.
പിന്നെ ഉമ്മാക്ക് ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് കാണാനുള്ള സൗകര്യം, ഉമ്മയുടെ ഇഷ്ടപ്പെട്ട കോഴികൾ അവിടെ ഉണ്ട്, കോഴിക്കോടുണ്ട്.
ആഹാ,
അപ്പോൾ അതെല്ലാം ഇവിടെ തന്നെ ഇരുന്ന് വാച്ച് ചെയ്യാം.
അത് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മുടെ കുളം, നമ്മുടെ ബാർബിക്യൂ ഏരിയ എല്ലാം ഇവിടുന്ന് കാണാൻ പറ്റും.
അതെ. ഉം. അതെ അതെ അതെ.
പിന്നെ ഇത് ഞാനൊരു ടേബിൾ കണ്ടേ.
ആ, ഇത് ആൻറ്റിക് ടൈപ്പ്, ഇത് ഡൽഹിയിൽ നിന്ന് മേടിച്ചാണ്.
ഇതിന്റെ പ്രത്യേകത എന്നാ അറിയോ? ഇത് ഇഷ്ടംപോലെ ഷെൽഫുകളാണ്, ഒരു കളിപ്പാട്ടം പോലെയൊക്കെ തോന്നുന്ന രീതിയിലാണ്.
ഇതൊരു വിൻറ്റേജ് സ്റ്റൈലാണ്.
അതെ, തയ്യൽ മെഷീനാ.
തയ്യൽ മെഷീൻ ഒരു നാൽപ്പത് വർഷം പഴക്കമുള്ള.
ആ, അത് ശരി. ഇപ്പോൾ ഉപയോഗിക്കുവോ?
അതെ.
ആ,
ഇപ്പോഴും ഉപയോഗിക്കും.
ആണോ?
ആ ഉമ്മ എവിടെയാണെങ്കിലും അതുണ്ടാവും.
ആ, എവിടെ പോയാലും കൊണ്ടുപോകും അല്ലേ?
ആ
പിന്നെ നമ്മളതാരെയും കൊടുക്കണ്ട, ഒക്കെ വെട്ടാൻ പഠിച്ചതല്ലേ.
ആ ആ തന്നെയാണോ തുണി തയ്ക്കണേ അപ്പൊ?
ആ
തന്നെ
തന്നെ തന്നെ.
തനിയെ തയ്ക്കും. ഉമ്മയുടെ ഒരു പാഷനാണ് അത് പണ്ടേ മുതൽ.
ആ,
വേഷമല്ല, ഞാൻ പഠിച്ചത്.
പഠിച്ചത് തന്നെയാണ്. അപ്പൊ ആ തൊഴിൽ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
അതാണ് ഡിസൈൻ. ഇതൊക്കെ ആന്റിക് പീസുകൾ മോഡൽ ചെയ്തേക്കുന്നത്.
വിൻറ്റേജ് ടൈപ്പ് ആണ്.
നൈസ്. പിന്നെ ഒരു ഡ്രസ്സിങ് സ്പേസ് അവിടെ വന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വാഷ്റൂം അവിടെ വന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഇതാണ് ഉമ്മയുടെ സാമ്രാജ്യം അല്ലേ?
അതെ അതെ.
അപ്പൊ ഉമ്മ ആണല്ലേ ഈ വീട്ടില് കാര്യങ്ങളെ നോക്കി നിൽക്കുന്ന ആള്?
എല്ലാം ശരിയാ.
അല്ല, എങ്ങനെയുണ്ട് വീട്? ഇഷ്ടപ്പെട്ടോ?
ഏ, ഇഷ്ടപ്പെടാതെ ഇനി എന്താ ഇഷ്ടപ്പെടാല്ലേ?
അടിപൊളിയല്ലേ?
ഉമ്മയാണ് ഇവിടെ ഫുൾ ടൈം ഉണ്ടാകുന്നത്.
അടിപൊളിയല്ലാതെ
ഞങ്ങൾ പുറത്താണ്.
ആഹാ
ഉമ്മാക്കും ഞങ്ങളെല്ലാം ഈ ദുബായിൽ ഗോൾഡൻ വിസ ഹോൾഡ് ചെയ്യുന്നവരാണ്.
ആഹാ, അതെ,
ഉമ്മാക്കും ഗോൾഡൻ വിസ ഉണ്ട്, ദുബായിൽ ഗോൾഡൻ വിസ ഉണ്ട്.
അതൊക്കെ
അത് ശരി.
ആ പക്ഷേ ഇടയ്ക്കൊക്കെ അവിടെ വരാറുള്ളൂ, കൂടുതൽ ഇവിടെ നിൽക്കാൻ ഇഷ്ടം.
കൂടുതൽ നാട്ടിൽ തന്നെ നിൽക്കാൻ ഇഷ്ടമല്ലേ?
നാട്ടിലാണ്.
ഉമ്മയുടെ പേരെങ്ങനെയാ?
പേര് റുക്കിയ.
റുഖിയ. ഈ മിറർ കണ്ടോ? ഇത് ഇതിൻ്റെ ഉള്ളിൽ എപ്പോക്സി ചെയ്തിട്ട് സ്റ്റോൺസ് അല്ലേ, കല്ല് പതിപ്പിച്ചിരിക്കുന്നതാണ്.
യെസ്.
നല്ല എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണത്.
അതെ,
ഒരു മിറർ എന്നതിലുപരി ഒരു ആർട്ട് വർക്കാണ്. ഉമ്മാന്റെ ബെഡ്റൂമിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ അടുത്ത ബെഡ്റൂം വരുന്നത്, മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
മാസ്റ്റർ ബെഡ്റൂം.
come on everybody, വാ കാണിച്ചു തരാം. കുറെ കൂടെ ആ തീമിനോട് ചേരുന്ന രീതിയിൽ ചെയ്തിട്ടുള്ള ബെഡ്റൂമാ അല്ലേ?
അതെ, ഇതിൽ ഫർണിച്ചർ എല്ലാം നമ്മുടെ ഇന്ത്യയുടെ തന്നെയാണ്.
ആഹാ,
ഏഹ് നമ്മുടെ തേക്കൂട്ടിൽ ഡൽഹിയിൽ നിന്ന് മേടിച്ചാണ്.
ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. അതിലേക്കുള്ള അക്സസറീസ് ചൈനയിൽ നിന്നും പിന്നെ കർട്ടൻസ് എല്ലാം ദുബായിൽ നിന്നും. പിന്നെ ഈ ഒരു സെറ്റ് ഇറാൻ്റെയാണ്.
ഇതാ
ആ ആ ഒരു കണ്ണാടി അടക്കമുള്ള സെറ്റ് അത് ദുബായിൽ നിന്ന് വാങ്ങിച്ചാണ്, ഇറാൻ്റെ സെറ്റാണത്.
ദുബായിൽ നിന്ന് ഇറാന്റെ സെറ്റ് മേടിച്ചു.
ഉം.
ഓ, ഏഷ്യയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഈ വീട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഇത്.
പിന്നെ ഈ വാർഡ്രോബെല്ലാം ഇവിടെ തന്നെ ചെയ്തതാണ്. ഈ വാർഡ്രോബെല്ലാം ആ നമ്മളിവിടെ തന്നെ കാർപ്പൻ്റർ വെച്ച് ചെയ്തതാണ്.
ഇത് നമ്മുടെ ആ ഇങ്ങോട്ട്
പക്ഷെ അതിൻ്റെ അക്സസറീസ് എല്ലാം നമ്മൾ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന, ഇതിൻ്റെ പിടുത്തം മറ്റെല്ലാം.
ആ ഇതല്ലേ ഹാൻഡിൽസ് എല്ലാം വരുന്നത് ദുബായിൽ നിന്നാണ്.
ആ അതെല്ലാം ദുബായ്. ആ യാ എല്ലാം നമ്മളൊരു ആൻറ്റിക് ടൈപ്പിൽ അങ്ങനെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നു.
ആൻറ്റിക് ഈ ചില ഡോറുകളും വിൻഡോ എല്ലാം വരുന്ന ഒരു കൊളോണിയൽ.
ഡോ ഡോറുകളും ഇന്തോനേഷ്യയിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ആഹാ,
ഇന്തോനേഷ്യയിൽ നമ്മൾ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നതാണ്.
വാഷ്റൂമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാം അല്ലേ?
ആ ഇത് മാസ്റ്ററിൻ്റെ വാഷ്റൂമാണ്.
ഇവിടെ എന്താണ് പ്രത്യേക ഒരു ഫീച്ചർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇവിടെ നമുക്ക് ആ സൺലൈറ്റ് കണ്ടുകൊണ്ട് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഏഹ് മുകളിലോട്ട്.
ഓ, നേരെ മുകളിലേക്ക് ഒരു ഡബിൾ ഹൈറ്റ് അല്ല, അതിനും മേലെ കൊടുത്തിട്ടുണ്ട്.
ഉം. അതെ
നേരെ സൺലൈറ്റ് ഇങ്ങോട്ട് ഇറങ്ങുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വലിയ സ്പേസ് അല്ലേ?
അതെ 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 അതെ.
ഇത്ര വിചാരിക്കില്ല, അത് ഇവിടുന്ന് കട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കുള്ളൂ. ചെറിയൊരു ഗ്രീൻ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം.
Yeah. പിന്നെ ഈ വാഷ് ബേസ് എല്ലാം ഒരു സ്റ്റോൺ ആണത്.
ഇത് സ്റ്റോൺ ആണ്.
ഉം.
ഗ്രൗണ്ട് ഫ്ലോറിലെ കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു സ്ഥലം പരിചയപ്പെടുത്താനുണ്ട്. ഇവിടെയുള്ളൊരു അക്വേറിയം. ഇത് വളരെ സ്പെഷ്യൽ ആണല്ലേ? നമ്മുടെ ലിവിങ് സ്പേസ്, അതായത് ഫാമിലി ലിവിങ് സ്പേസിനും കിച്ചണും ഇടയിലായിട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ, കിച്ചണിന് ഒരു
ഇതിനൊരു പർപ്പസ് ഉണ്ടല്ലോ.
അതെ, ഇത് ഞങ്ങൾ സ്ട്രക്ചർ പ്ലാൻ ചെയ്യുമ്പോഴേ മനസ്സിൽ കണ്ടൊരു കാര്യമായിരുന്നു ഇങ്ങനെ ഒരു അക്വേറിയം വീട്ടിനുള്ളിൽ വരണം എന്നുള്ളത്. അതിന് വേണ്ട എല്ലാ പ്ലാനിങ്ങും ഇട്ടിട്ട് തന്നെയാണ് അത് ചെയ്തത്. അതിന് വെള്ളത്തിൻ്റെ പിന്നെ പിന്നെ പ്ലംബിംഗ് ആണെങ്കിലും വയറിങ് ആണെങ്കിലും ഒക്കെ നേരത്തെ കൊടുത്തിട്ട്.
ശരിക്കും വീട് പ്ലാൻ ചെയ്യുമ്പോഴേ ഇങ്ങനത്തെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ അതെ അതെ, സ്ട്രക്ചർ ചെയ്യുമ്പോഴേ ഇതെല്ലാം കൊടു ചെയ്തിട്ടിരുന്നു.
ഇവിടെ കിച്ചണിലോട്ട് കയറുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു കോംപ്ലിമെന്റ് തരുന്നുണ്ട്. കാരണം എന്താ അറിയോ, ഈ വീട് ശരിക്കും പറഞ്ഞാൽ വലിയൊരു വീടാണ്. പക്ഷേ നമുക്ക് ഈ വീടിന്റെ ഓരോ ഭാഗത്ത് വരുമ്പോഴും ഭയങ്കര ലൈറ്റായിട്ട് മനസ്സിന് ഭയങ്കര ഓക്കെ എന്നൊരു ഫീലാണ് വരുന്നത്. ഒരു ഫാമിലി ഡൈനിങ് സ്പേസ് ആണ്. ഒറിജിനൽ ഡൈനിങ് സ്പേസ് അപ്പുറയുണ്ട്.
അപ്പുറത്തുണ്ട്. അതെ,
ഇത് ഇങ്ങനെയൊക്കെ ഓൾറെഡി സെറ്റ് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്താ.
ആ അതെ അതെ, ആദ്യം മനസ്സിൽ കണ്ടിരുന്നു ഈ ഒരു ഫസ്റ്റ് എൻട്രി ചെയ്യുന്ന ഭാഗം ഒരു പാൻട്രി, മെയിൻ കിച്ചൺ ആ സൈഡും, എന്നാൽ ഇത് രണ്ടും പിന്നെ ഈ ഒരു വാള് പോലും വേണ്ടെന്നുള്ളതായിരുന്നു.
ഉം.
പക്ഷെ ഇതൊരു പിന്നെ എന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പില്ലറാണ്, ഇത് ഒഴിവാക്കാൻ പറ്റില്ല.
അതെ. ആ
പക്ഷെ ഇത് ഞങ്ങൾ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ചെയ്ത് ആ പ്രൈവസിയും കിട്ടി.
ആ ഇതിപ്പോ അവിടെ ഒരു പ്രൈവസിയും കിട്ടി.
കിച്ചണ് നേരെ ഫാമിലി ലിവിങ്ക്ക് ഒരു എൻട്രി ഉണ്ടാകണം എന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് അടുത്ത് തന്നെ ഫാമിലി ലിവിങ് ചെയ്തു.
ഉം.
പിന്നെ ഫോ ഫോമൽ ഡൈനിങ് ആയിട്ടുള്ളത് കുറച്ച് വിട്ടിട്ടാണ് ചെയ്തത്.
വിട്ടിട്ടാ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ഇടം. നമ്മൾ കിച്ചണിൽ നോക്കുമ്പോൾ ഇതാണ് ആ അക്വേറിയത്തിന്റെ വ്യൂ.
എടാ വേറൊരു ലുക്കാണ് ചെയ്യിപ്പിച്ചത്.
ഇവിടെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ആ അതെ, കാരണം ഞങ്ങൾക്ക് ഞങ്ങളിവിടെ ഉണ്ടാകുമ്പോൾ ഗസ്റ്റൊക്കെ കുറേ ഉണ്ടാവും.
സാധാരണ ഇങ്ങനെ ഒരു യൂണിറ്റ് കൊടുത്താൽ അങ്ങനെ കൊടുക്കാറില്ല. ആ അത് മെയിൻ കിച്ചൺ, ഇതാണ് നമ്മുടെ വർക്കിംഗ് കിച്ചൺ. ഈ പറഞ്ഞ പോലെ വിശാലതയാണ് ഇവിടുത്തെ മെയിൻ. ഓ എൻ്റെ പൊന്നെ, എത്ര പേര് വന്നാലും സെറ്റ്.
അതെ, സെറ്റാണ്.
എന്തായാലും അടിപൊളി കിച്ചണുമാണ് കേട്ടോ.
ഇളയാളെ കൈ കിട്ടിയിട്ടുണ്ട്. എന്താ പേര്?
സൊഹ്രീൻ.
സോഹ്രീൻ. എത്രാം ക്ലാസ്സിലാണ്?
സെവൻത്ത്.
സെവൻത്താ. എവിടെ പഠിക്കുന്നത്?
അവിടെ ദുബായിൽ തന്നെ.
അവളൊരു ബ്രിട്ടീഷ് സ്കൂളിലാണ് അവിടെ.
ദുബായി തന്നെ. അവിടെ തന്നെയാണ് പഠിക്കുന്നത്.
ഉം. ഞങ്ങൾക്ക് മൂന്ന് പേരാണ് മക്കൾ.
ആ ഹാ ഹാ
മൂത്ത മോള്, പിന്നെ ഒരു മോന്, അവൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി.
ആ ഈ വീടിൻ്റെ ഇൻറ്റീരിയറിൽ അപാരമായ സൗന്ദര്യത്തിൽ പങ്കുവഹിക്കുന്ന ഒരു പ്രധാന ഭാഗമാണ് ഈ സ്റ്റെയറും ഈ ഹാൻഡ് റെയിലും ഈ ഭാഗങ്ങൾ കേട്ടോ. അത് വീടിൻ്റെ ഈ dining area, T V unit, kitchen, ഇതിൻ്റെ എല്ലാം കവർ ചെയ്ത് വരുന്നൊരു വലിയൊരു ഭാഗമാണത്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഒരു യുണീക്ക് സ്പേസ് ആണത്. അപ്പോൾ നമുക്ക് മെല്ലെ മുകളിലേക്ക് കയറാം. മുകളിലുണ്ട് കാണാനായിട്ട് ഇടങ്ങൾ. മുകളിൽ മൂന്ന് ബെഡ്റൂം അല്ലേ?
ആ, മൂന്ന് ബെഡ്റൂം.
യെസ്. ഇത് ഈ വീടിൻ്റെ ഒരു വ്യൂ പോയിന്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, നല്ലൊരു വ്യൂ പോയിൻ്റാണ്.
ഇവിടെ നിന്ന് നമുക്ക് നോക്കാം. നോക്കുമ്പോൾ താഴെയുള്ള ഈവൻ കിച്ചൺ വരെ കാണാം.
യെസ് യെസ്,
അതിന് വേണ്ടിയിട്ടാണ് ആ ഏരിയ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
Kitchen, T V space, dining space, ഇവിടെയുള്ള ഏരിയ, അങ്ങനെ ടോട്ടൽ എല്ലായിടത്തേക്കും നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു രീതിയിലാണ്, ഒരു ബ്രിഡ്ജ് മോഡലിലാണ് ഇവിടെയുള്ള ഈ വാക്കിംഗ് സ്പേസ് എല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ആദ്യത്താണ് ആള് വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അല്ലേ?
ആദ്യത്തെ ആള് ഞാൻ.
അതെ.
ഏത് എവിടെയാണ്?
ദുബായിൽ തന്നെ, ദുബായ് ബേസ്ഡ്, പിന്നെ മുംബൈ ബേസ്ഡ് ആയിട്ടും ചെയ്യുന്നുണ്ട്.
സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ അതോ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്ന?
ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്നു കുറച്ച്.
അംബാനിയുടെ കല്യാണത്തിലൊക്കെ പങ്കെടുത്ത ആളാണ്.
അതെ അതെ പറഞ്ഞിരുന്നു. അപ്പൊ അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്.
ഇനി ഇവിടെ ഒരു പാൻട്രി ഉണ്ട്.
ആ ഓക്കെ, താഴോട്ട് ഇറങ്ങണ്ട അപ്പം.
ആ, അല്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യാം.
ആ, മുകളിൽ താമസിക്കുന്നവർക്ക് താഴേക്ക് ഓടിപ്പോകേണ്ട കാര്യമില്ല.
ഉം.
അത്യാവശ്യം പാൻട്രി ഏരിയ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാം കേട്ടോ. ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഇതൊക്കെ എക്സ്ട്രാ സ്പേസുകളാണ് അല്ലേ?
അതെ അതെ അതങ്ങനെ യൂട്ടിലൈസ് ചെയ്താ.
ആ ഹാ.
ഇതാണ് ഒരു റൂം, ഈ മോളുടെ റൂമാണ്.
അപ്പം ബെഡ്റൂം, ഇങ്ങനെ ഒരു ബെഡ്റൂം സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഇന്ന ഇന്ന കോൺസെപ്റ്റുകൾ അല്ലെ, കളർ എങ്ങനെ ആവണം, ഇന്ന ഇന്ന ഫീച്ചേഴ്സ് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നോ?
യെസ്. ആ എനിക്കൊരു യുണീക്ക് കളർ തന്നെ വേണമെന്നുണ്ടായിരുന്നു. സോ ഓഫ് കോഴ്സ് ഫസ്റ്റിൽ പിൻട്രസ്റ്റിൽ ഒന്ന് നോക്കി, എനിക്ക് ഈ ഒരു കളർ ഇഷ്ടമുണ്ടായിരുന്നു, ഈ ഒരു കളർ തീമിനോട് താല്പര്യം ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഞാൻ കുറച്ച് ഈ ഒരു ടീൽ ബ്ലൂ അങ്ങനത്തെ പീകോക്ക് ബ്ലൂ ഉണ്ടാവുമല്ലോ, ഷെയ്ഡ്സ് ഓഫ് ബ്ലൂവിൻ്റെ ഇതിലോട്ട് നോക്കിയിട്ട് ഞാൻ പിൻട്രസ്റ്റിൽ കുറച്ച് ഐഡിയാസ് എടുത്തു. പിന്നെ അതൊന്ന് ഡിസൈനറുമായിട്ട് വരപ്പിച്ച് നോക്കി. എന്നിട്ട് പിന്നെ അതിനനുസരിച്ച് പോയിട്ട് എല്ലാം ഇൻറ്റീരിയർ ഡിസൈനിങ്ങും എല്ലാം അതിനനുസരിച്ച് ചെയ്തത്. ഇൻറ്റീരിയേഴ്സ് മൊത്തം കളക്ട് ചെയ്തത് പാരൻസ്. ഇതിനൊരു ഗ്രേ കളർ കോൺട്രാസ്റ്റിംഗ് ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞത് ഉമ്മാൻ്റെ ഐഡിയ ആയിരുന്നു.
ആഹാ,
എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ചേരുമല്ലേ വൈറ്റിൽ തന്നെ പോകണമെന്നുള്ളത്. But then when the grey came up it actually complimented.
അടിപൊളി.
പിന്നെ of course bay window and bay window with storage ആണ് കൊടുത്തിട്ടുള്ളത്.
ആഹാ, നല്ല സ്റ്റോറേജ്. ഇതിൽ ഒന്നൊന്നര വലിയ പേയ്മെന്റ് വേണം.
എന്ത് പിന്നെ എല്ലാ ഗേൾസിൻ്റെയും ഡ്രീമാണ് ഒരു walk in wardrobe.
Yeah sure.
So ആ ഒരു കോൺസെപ്റ്റിൽ
അവിടെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ
ഇവിടെ വളരെ ചെറിയ കളക്ഷനാണുള്ളത്.
ആ ആ ഓക്കെ, അത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്ലൈഡിങ് ഡോറൊക്കെ ചെയ്തിട്ടുണ്ട്, ഫ്ലൂട്ടഡ് ഗ്ലാസ് വെച്ചിട്ട്.
ബട്ട് ആ കൊടുത്തിട്ടുണ്ട്. യാ, സോ ഒരു ചെറിയൊരു പ്രൈവസി നമുക്കുണ്ടാവും at the same time.
അതെ അതെ
But ആകെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എന്നും നല്ല ഒരുക്കിയിരിക്കണം, കാരണം വാക്ക് ഇൻ വാർഡ്രോബ് അത്രയും ഓപ്പൺ ആയിട്ടിരിക്കുന്നതല്ലേ.
അതെ അതെ കുറച്ചധികം ഓപ്പൺ സ്പേസ് ആയിട്ടാണ് ഇരിക്കുന്നത്.
ആ
വാഷ്റൂം എല്ലാം ഇവിടെ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ വാഷ്റൂം ഇവിടെ തന്നെയാണ്.
ഓക്കെ, സൈഡ് ടേബിളുകളൊക്കെ വളരെ രസകരമായിട്ട് ഈവൻ ലൈറ്റിങ് പോലും നല്ല തീമാറ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരു വിൻറ്റേജ് ലുക്കും കൂടെ വരാൻ വേണ്ടിയിട്ടാണ് ഈ ലൈറ്റിങ്സ് ചൂസ് ചെയ്തത്.
ഉം.
അത് സെയിം ഇവിടെ ബേ വിൻഡോയിലും ആ ഒരു ലൈറ്റിങ്ങിൻ്റെ ഇത് വരുന്നുണ്ട്.
ഉം. നമ്മുടെ അപ്പർ ലിവിങ് ഒരുപാട് സിറ്റിംഗ് സ്പേസുകൾ വീടിൻ്റെ പല ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്.
യെസ്, അതെ
എല്ലാം പല നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
അതെ അതെ.
ഓക്കെ,
ചിലപ്പോൾ നിങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് വീഡിയോ കാണുമ്പോൾ കമൻറ്റ് വരും, കാശുള്ളവർക്ക് ഇതൊക്കെ ആവാലോ.
Yeah.
പക്ഷെ ക- എല്ലാ കാശുള്ളവർക്കും കഴിയില്ല. കാരണം ഇതിന് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഓരോ പ്ലേസിലും എവിടെ എന്ത് വരണം എന്നുള്ളത് ഞങ്ങൾ അതിനുള്ള മെഷർമെൻ്റ് എടുത്ത് പോയി അത് കിട്ടുന്നിടത്ത് പോയി തിരഞ്ഞെടുത്ത് അതിനുള്ള ടൈം എടുത്ത് ടൈം കണ്ടെത്തി ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ന- കുറേ നടന്നു. കാശ് മാത്രം ഉണ്ടായാൽ ഇത് ഇതുപോലെ വരില്ല.
യെസ്, ഇതൊരു പോയിന്റ് ആണ്. നമ്മളും പല വീഡിയോസും കാണിക്കുമ്പോൾ വീഡിയോൻ്റെ ഇടയിൽ വരുന്നതൊക്കെ കമൻ്റ് ആണ്, അവന് കാശുള്ളതുകൊണ്ട് എന്താവാ, പൈസക്കാർക്ക് എന്താവാ.
ആ ഇനി മോൻ്റെ റൂം പരിചയപ്പെടുത്താം.
ആ അത്
ആ, ഇനിയാണ് നിഗൂഢമായ ഒരു മുറിയിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ.
ഒരു ഡാർക്ക് റൂം എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ചോദിക്കായിരുന്നു.
അദ്ദേഹമില്ല, അദ്ദേഹത്തിൻ്റെ ഒരു കൺസെപ്റ്റാണിത്. മോൻ്റെ അവനെല്ലാം നമ്മൾ അവന് ഉണ്ടായിരുന്നില്ല ഇത് ചെയ്യുമ്പോൾ, അവൻ യു കെയിലായിരുന്നു, ഇപ്പോഴും അവിടെ തന്നെ.
ആഹാ,
അപ്പം അവനോട് എന്ത് ചോദിക്കുമ്പോൾ അവന് ബ്ലാക്ക് തീമിൽ മതി.
ഒരു ഗോത്തിക് ഫിനിഷാ.
എവറിത്തിങ് യാ യാ
എന്താ ഗോത്തിക് എന്ന് എന്താ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
എല്ലാം അവന് ബ്ലാക്ക് തീമിൽ. അവന് ചെറുപ്പത്തിലെ ഒരു ഒരു ഇൻട്രസ്റ്റ് അതിലേക്കാണ്, ഒരു ബ്ലാക്ക്.
ആ, അപ്പോൾ ഫ്ലോറിംഗ് ആയാലും കട്ടിലായാലും വാളായാലും എല്ലാം ആ ഒരു തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ വാഷ്റൂം അടക്കം എല്ലാം ബ്ലാക്കാണ്.
ഈവൻ വാ വാഷ്റൂമാണ് കേട്ടോ. വാർഡ്രോബ് സ്പേസ് ഇവിടെ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ്. നോർമലി നമ്മൾ താഴെ കണ്ടിട്ടുള്ള ഒരു ഭാഗമല്ല. കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊരു ഡിഫറെൻറ്റ് തീമാണ്, അതിനൊരു സൗന്ദര്യമുണ്ട്.
അതെ
പൊളി. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹൈറ്റാ. അപ്പോൾ നമ്മളൊരു ബ്രിഡ്ജ് വഴി ഇങ്ങനെ പോവാണ്. നമ്മൾ ഹാൻഡ് റെയിലുകളൊക്കെ രസമായിട്ടുണ്ട്.
അതെ.
ഇനി ഒരു ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ഇനി ഒരു ബെഡ്റൂമും പിന്നെ ജിമ്മുമാണുള്ളത്.
ഒരു ബെഡ്റൂമും ജിമ്മും.
പിന്നെ നമ്മുടെ ഇലക്ട്രിക്കിൻ്റെ ഡി ബി ഇവിടെ വരുന്നത് ആ ഇതിൻ്റെ പിറകിലാണ്.
ഇവിടെ എവിടെയാണ് വരുന്നത്?
അപ്പോൾ അത് മാറ്റാൻ, അത് മറക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു രീതിയിൽ ഇത് നമ്മളിവിടെ കാർപ്പൻ്ററെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്.
ആ ഹാ,
ഇപ്പം നമുക്കിത് ഇങ്ങനെ നീക്കാൻ പറ്റും. ഇതിൽ വീല് കൊടുത്തിരിക്കുക.
ഓ ഓ അത് ശരി.
അപ്പോൾ ഇവിടെ ഡി ബി ഉണ്ട്, മനസ്സിലായില്ലേ?
ഇതൊരിക്കലും പറയില്ല കേട്ടോ. ഇതൊരു ഇതൊരു ഡോറ് പോലെ.
അതെ അതെ അതെ. പിന്നെ നമ്മുടെ ആർക്കിടെക്ട് തന്ന ഒരു മോഡലാണിത്. അവർ പറഞ്ഞ പ്രകാരം നമ്മൾ കാർപ്പൻ്ററായിട്ട് ചെയ്യിപ്പിച്ചു.
എന്തല്ലേ, ഇത് നല്ലൊരു ഐഡിയയും കൂടെയാണ്. ഒരു ഭംഗിയാവും, പിന്നെ അങ്ങനെ ഒരു ആ ഇത് മാറി കിട്ടുകയും ചെയ്യും. ഈ വീട്ടിലെ ലാസ്റ്റ് ബെഡ്റൂം, ഏറ്റവും ക്യൂട്ട് ബെഡ്റൂം, സോയ സോയയുടെ ബെഡ്റൂമാണ്.
സോയുടെ ബെഡ്റൂം.
കുറേ കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള നമുക്കൊരു ഇഷ്ടം തോന്നുന്ന ഒരു തീമിലുള്ള ബെഡ്റൂം.
അതെ.
ഇഷ്ടമാണ് ഈ കളറ്?
അവളുടെ ഏറ്റവും കൂടുതൽ എല്ലാ ഐറ്റംസും പിങ്കിലാണ് അധികം.
വാർഡ്രോബെല്ലാം ലാമിനേഷനാണ് ചെയ്തത്.
ആ, എല്ലാം പിങ്ക്.
ഇതെല്ലാം
ഇത് സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ചോ- ചോദിച്ചു, കൺസേൺ ചോദിച്ചു, ഇത് തന്നെ ആക്കണോ, അവള് വളർന്നു വരല്ലേ.
ആ,
പക്ഷെ പിന്നെ ഞങ്ങൾ ചിന്തിച്ചു, അവളുടെ കുട്ടിക്കാലം എപ്പോഴല്ലേ, അവള് ഇപ്പൊ അത് എൻജോയ് ചെയ്യട്ടെ.
അതെ അതെ. ഒരു വാഷ്റൂം കുറേ കൂടെ ബ്രൈറ്റ് ആയിട്ട് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു വാഷ്റൂം. ഇനി നമ്മളൊരു ഹോം തിയേറ്റർ ആകേണ്ടിയിരുന്ന ഒരു പിന്നീട് ജിമ്മിലേക്ക് പോയിട്ടുള്ള ഒരു സ്ഥലമാണ്.
പിന്നീട് ജിമ്മിലേക്ക് മാറ്റി.
ഇപ്പോൾ ജിമ്മാണ്. അത് അത്യാവശ്യം വർക്കൗട്ടിനൊക്കെ പറ്റിയിട്ടുള്ള ആ നല്ല സ്പേസ് ഉണ്ടല്ലേ?
ആ സ്പേസ് ഉണ്ട്.
ആ,
നമ്മൾ രാവിലെ അവിടെ ആണെങ്കിലും നമ്മൾ രാവിലെ കുറച്ച് എക്സസൈസ് ചെയ്യുന്നൊരു ശീലമുണ്ട്, ജിമ്മിൽ പോകാറുണ്ട്. അപ്പോൾ അതും ഇവിടെ ആകുമ്പോൾ അതിന് സൗകര്യം കുറവായപ്പോൾ വീട്ടിൽ തന്നെ ആക്കാമെന്ന് കരുതി.
വർക്കൗട്ട് ചെയ്യും. ആഹാ,
ഈ ഒരു മസാജ് ചെയറെല്ലാം ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
വീണ്ടും ചൈന.
ആ ഇത് നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുവന്നതാണ്, സെയിം ഷിപ്മെൻറ്റിൻ്റെ കൂടെ.
ആ ഹാ ഹാ ഗെയിമിംഗ് സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുട്ബോൾ. പിന്നെ ഇവിടെ മുകളിൽ ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു സി എൻ സി കട്ടിങ്ങിൻ്റെ താഴെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മെറ്റൽ തന്നെയല്ലേ?
അതെ അതെ.
അങ്ങനെ ഓവറോൾ നമ്മൾ ഈ വീട് മൊത്തം നടന്ന് കണ്ടു. ഒരു പാൻ വേൾഡ് ലെവലിൽ പണിതിരിക്കുന്ന വീട്. ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള എന്തൊക്കെയോ എലമെന്റ്സ് പലയിടങ്ങളിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പെർഫെക്റ്റ് ഫ്യൂഷൻ വീട്. അപ്പോൾ നമ്മൾ ഒരു ഉച്ച സമയത്ത് എത്തി. ഇപ്പോൾ രാത്രിയായി പോകുന്ന നേരത്ത് അത്രയും ഏറെ കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. നടന്നും മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം, അത്രത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു പോയിന്റ് പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കാതിരിക്കാൻ വയ്യ. ക്യാഷ് അതെങ്ങനെ യൂസ് ചെയ്യുന്നു, അതെങ്ങനെ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു ഫീൽ അല്ലേ? ആ ഒരു കറക്റ്റ് മീനിങ് വരത്തുള്ളൂ. അത് കറക്റ്റ് ഒരു പോയിന്റ് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും സന്തോഷം. കൂടുതൽ കാലം ഈ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റട്ടെ.
ഓക്കെ,
അവിടെയും ഇവിടെ മാറി മാറി.
യെസ്.
ഓക്കെ.
അതെ
പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ആഡം
ഇനി നിങ്ങൾ നമ്മുടെ ദുബായ് വീട്ടിലോട്ട് വരും.
ആ, ഇനി ദുബായ്. ഹബീബി, welcome to Dubai. Okay, അപ്പം പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരാം. ചാനൽ തന്നെ ഫോളോ ചെയ്യുക. adam architects നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരാം. അപ്പോൾ ഫാമിലി, ഒരു ബൈ പറഞ്ഞു. Bye.
Okay okay bye, thank you.